പത്ത് കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തി കമ്മൽ അണിയിച്ചു. All Kerala Gold and Silver Merchants Association Ochira യൂണിറ്റാണ് പത്ത് കുട്ടികൾക്ക് കാതുകുത്തി കമ്മൽ അണിയിച്ചത്. വിശ്വകർമ്മ ദിനാചരണത്തിന്റെ ഭാഗമായായിരുന്നു സൗജന്യമായി കാതുകുത്തി സ്വർണ്ണ കമ്മലിട്ടത്. വിശ്വകർമ്മ ദിനാചരണത്തിന്റെ ഭാഗമായാണ് All Kerala Gold and Silver Merchants Association Ochira യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പത്ത് കുഞ്ഞുങ്ങൾക്ക് സമ്മാനമായി കാതുകുത്തി കമ്മലണിയിച്ചത്. ഓച്ചിറ യൂണിറ്റ് പ്രസിഡന്റ് രാജീവൻ ഗുരുകുലം അധ്യക്ഷത വഹിച്ചു.
തലത്തിലെടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ഈ മീറ്റിംഗ് ഇവിടെ കൂടിയിരിക്കുന്നത്. ആയിരം കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തി കമ്മൽ ഇട്ട് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഈ രാജ്യത്ത് സ്വർണ്ണ വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വർണ്ണ വ്യാപാരികൾ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇങ്ങനൊരു തീരുമാനം നമ്മുടെ സംസ്ഥാന തലത്തിലെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് നമ്മളത് വൻ വിജയത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്താർ ചേന്നല്ലൂർ സ്വാഗതം പറഞ്ഞു. N E Salam Aisha gold, Shah Jahan Rajdhani, Prashant Thunduparambil, Sivankutty Aswathy jewellery, Shamnad Ponnara, Samad Rahna, Kasim Nisa jewellery എന്നിവർ പങ്കെടുത്തു.
ആയിരം കുഞ്ഞുങ്ങളെ സ്വർണ്ണ വ്യാപാര രംഗത്തുള്ളവർ ചേർത്ത് നിർത്തി കുഞ്ഞുങ്ങൾക്ക് കാത് കുത്തി കമ്മലിട്ട് കൊടുക്കുന്ന ഈ വേളയിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കീഴിൽ ഈ ജില്ല, ഈ കേരളത്തിലെ എല്ലാ വ്യാപാരികളും ഇതുപോലെ നിർവഹിക്കുകയാണ്.
എ കെ ജി എസ് എം എയുടെ ചിരകാല സ്വപ്നമായ ആയിരം കുരുന്നുകൾക്ക് കമ്മൽ സൗജന്യമായി കുത്തി നിർവഹിക്കുന്ന ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വിശ്വകർമ്മ ദിനം.
അമ്പി സൂര്യ ഗോൾഡിനെ രാജീവൻ ഗുരുകുലം പൊന്നാടി അണിയിച്ചു. ട്രഷറർ രഞ്ജു കാർത്തിക നന്ദി രേഖപ്പെടുത്തി. News bureau, Ochira.